ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിന്നിവിടെ വെണ്ടയ്ക്ക കൊണ്ടിട്ട് ഒരു മോര് കറി ഉണ്ടാക്കാൻ പോണേനെ. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഞാൻ ദേ ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവ പൊട്ടിച്ചെടുക്കാം. ഉലുവ ഉലുവ ആദ്യം പൊട്ടിക്കണേ. അപ്പോൾ നമ്മളുടെ ഉലുവയൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് അരക്കാനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമുക്കൊന്ന് അരപ്പൊന്ന് അരച്ചെടുത്തിട്ട് നല്ലപോലെ അരഞ്ഞ് അരി അരച്ചെടുക്കണം. അപ്പോൾ എന്നിട്ട് നമുക്കത് ഈ വെണ്ടയ്ക്കയിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ആ പച്ചമണം അരപ്പിൻ്റെ മാറണം. അതിന് ശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറിലിട്ട് തന്നെ ആ മോരും കൂടി ഒന്ന് ഒന്ന് ഒരൊറ്റ അടി അടിച്ചെടുക്കണം കേട്ടോ. ഒറ്റ അടി മതിയേ. അപ്പോൾ നമുക്ക് ആ തൈരാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക, ആ തരി തരിയൊക്കെ മാറി ഒരു വെള്ളം പോലെ വരും കേട്ടോ. എന്നിട്ട് നമുക്കതും കൂടി ഇതിലോട്ട് ചേർത്ത് വെച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. കുറച്ച് മധുര പഞ്ചസാര നമുക്കതിൽ ചേർത്ത് കൊടുക്കായേ. എന്നിട്ട് നല്ലപോലെ അത് ഇളക്കിയെടുത്തിട്ട് ഇനി നമുക്കൊന്ന് താളിച്ചിടണം. അപ്പോൾ താളിക്കുന്നതിനായി ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച് നമ്മളിത് ഉള്ളി, വറ്റൽമുളക് ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഉള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കണം. വെണ്ടയ്ക്കയാണെന്ന് ഓർക്കും, നിങ്ങളോർക്കും വെണ്ടയ്ക്ക വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന്. വെണ്ടയ്ക്ക വെച്ച് നമ്മളിതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് താളിച്ച് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.